തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തകൃതിയായ മത്സരമാണ് എറണാകുളം ജില്ലയിൽ നടക്കുന്നത്. ജില്ലയുടെ രാഷ്ട്രീയ സ്പന്ദനം എങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ നമ്മുടെ വാർത്താവതാരക അനുജ രാജേഷ് കളത്തിലിറങ്ങിയിട്ടുണ്ട്. കൊച്ചിൻ കോർപ്പറേഷനിൽ വാശിയേറിയ മത്സരം നടക്കുന്ന സ്റ്റേഡിയം ഡിവിഷനിലെ 3 സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ അനുജ രാജേഷിനൊപ്പം ആദ്യം ചേരുന്നത്. ഇന്ന് ജില്ലയിലെ രാഷ്ട്രീയ ചിത്രത്തിനൊപ്പം അനുജയും സഞ്ചരിക്കുന്നുണ്ട്. Anuja, good morning. വാർത്താമുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ചൂട് അനുഭവപ്പെടുന്നത്?
Good morning SKN. അതെ SKN, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ന്യൂസ് ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് നമ്മൾ കാഴ്ചകൾ കാണുകയായിരുന്നു. അപ്പോൾ ഒന്ന് രംഗത്തേക്ക് ഇറങ്ങി തത്സമയം കാഴ്ചകളൊക്കെ കാണാമെന്ന് ഞാൻ കരുതി, അങ്ങനെയാണ് ഇറങ്ങിയത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് സ്റ്റേഡിയം വാർഡിലാണ്. ഈ കൊച്ചി കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി ഇത്തവണ UDFും LDFും തമ്മിൽ അതിശക്തമായ പോരാട്ടം നടക്കുകയാണ്. കഴിഞ്ഞ തവണ, അതായത് 2020 നമുക്കറിയാവുന്നതുപോലെ നേരിയൊരു മാർജിനാണ് LDFനുണ്ടായിരുന്നത്. പിന്നീട് അത് 31-34 എന്ന തരത്തിലേക്കായിരുന്നു. പിന്നീട് മറ്റുള്ളവർ സ്വതന്ത്രർ, വിമതർ, അങ്ങനെ 4 പേരെ കൂടി കൂട്ടി 38 എന്നതിലേക്ക് മാറി. LDFന്റെ ഭരണമാണ് കഴിഞ്ഞ 5 വർഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ തിരിച്ചു പിടിക്കും UDF എന്നുള്ളതാണ്. അവരുടെ കോട്ടയാണ് എറണാകുളം എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. UDFനെ സംബന്ധിച്ച് അവരുടെ ഒരു ഉറച്ച കോട്ടയാണ്. പക്ഷെ കോർപ്പറേഷൻ ഭരണം കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു എന്നത് വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇത്തവണ അത് തിരിച്ചു പിടിക്കും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ ഇറങ്ങുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇവിടെ മേയർ എന്നുള്ളത് വനിതാ സംവരണമാണ് എന്നതാണ്. ഒട്ടേറെ വനിതകൾ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വനിതകൾക്ക് നല്ല പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള പട്ടിക തന്നെയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ LDFിലാണെങ്കിൽ 56% വനിതാ സ്ഥാനാർത്ഥികളുണ്ട് എന്നുള്ളതാണ്. അതിൽ ചെറുപ്പക്കാരും ഒക്കെയുണ്ട്. അതുപോലെ തന്നെയാണ് UDFിലും ഒട്ടേറെ വനിതകളുണ്ട്. പക്ഷേ ഞാൻ ഈ നിൽക്കുന്ന ഇടത്ത് അത് കലൂർ സ്റ്റേഡിയം വാർഡാണ്, അത് ജനറൽ സീറ്റാണ്. അവിടെ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ KPCC general secretary Deepthi Mary Varghese ആണ്. കൂടാതെ മറ്റ് 2 സ്ഥാനാർത്ഥികൾ, LDFന്റെ ജോർജ് നാനാട്ട് നിലവിൽ കൗൺസിലറാണ്, ദീപ്തി മേരി വർഗീസും കൗൺസിലറാണ്. കൂടാതെ BDJSന്റെ സ്ഥാനാർത്ഥിയാണ്, NDAയുടെ സീറ്റ് BDJSനാണ് അശോകൻ. ഇങ്ങനെ 3 സ്ഥാനാർത്ഥികൾ. അപ്പം നമ്മളൊരു മീറ്റ് the കാൻഡിഡേറ്റ്സിലേക്ക് പോവുകയാണ്. 3 സ്ഥാനാർത്ഥികളും നമുക്കൊപ്പം തത്സമയമുണ്ട് മോർണിംഗ് ഷോയിൽ. ദീപ്തി മേരി വർഗീസ്, അതുപോലെ തന്നെ ജോർജ് നാനാട്ട് LDF സ്ഥാനാർത്ഥി, BDJS Ashokan. നമുക്ക് അവരോടൊന്ന് സംസാരിക്കാം SK. അപ്പോൾ ദീപ്തി ഒരിക്കൽ കൂടി മത്സരത്തിനിറങ്ങുകയാണ്, അംഗത്തിനിറങ്ങുകയാണ്, കൗൺസിലറാണ് നിലവിൽ.
അതെ, ഞാനിപ്പോൾ നിലവിൽ ഈ സ്റ്റേഡിയം ഡിവിഷന്റെ കൗൺസിലറാണ്. സ്റ്റേഡിയം ഡിവിഷന്റെ കൗൺസിലറാണ്. വലിയ പ്രതീക്ഷയിലാണ്. ഇത്തവണ UDF വലിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതായത് കോർപ്പറേഷൻ പിടിക്കും, തിരിച്ചു പിടിക്കും,
കോർപ്പറേഷൻ പിടിക്കും, തിരിച്ചു പിടിക്കും.
കോർപ്പറേഷൻ തിരിച്ചു പിടിക്കും.
ശരിക്കും പറഞ്ഞാൽ കൊച്ചി നഗരസഭയിൽ ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വികസന പ്രവർത്തനം നടന്നിട്ടുള്ള ഒരു സമയം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നിരവധി മേയർമാർ വന്നു പോയെങ്കിലും അഡ്വക്കേറ്റ് എം അനിൽകുമാർ എന്ന് പറയുന്ന കൊച്ചി നഗരസഭയുടെ മേയർ, നിങ്ങൾക്ക് ഓരോ പത്രക്കട്ടിങ്ങും അതുപോലെ ദൃശ്യമാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കി അറിയാൻ പറ്റും. ഈ എതിർ ആയിട്ടുള്ള ആളുകൾ പോലും കഴിഞ്ഞ കൗൺസിലിൽ വളരെ പോസിറ്റീവായിട്ടാണ് മേയറെക്കുറിച്ച് സംസാരിച്ചത്. അത് തന്നെ മേയർക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്.
വളരെ പോസിറ്റീവായി സംസാരിക്കുന്നു മേയറെ കുറിച്ച്.
അങ്ങനെ ഒരു 100% ക്ലെയിം പറയാൻ പറ്റത്തില്ല. അതിനകത്ത് പോരായ്മകളും ഉണ്ട്. പിന്നെ ഇത്തവണ NDA
എന്താണ് പോരായ്മകൾ?
പോരായ്മകളെന്ന് പറഞ്ഞാൽ വികസനം ഒരു ഫേസ് ലിഫ്റ്റിംഗ് മാത്രമായിട്ട് ഒതുക്കുന്നു, എല്ലാ ജനങ്ങളിലേക്കും എത്തുന്നില്ല. ഇപ്പം പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് 1994 പഞ്ചായത്ത് രാജ് ആക്ട് വന്നു. ഈ പഞ്ചായത്ത് രാജ് ആക്ട് വന്നപ്പോഴത്തേക്ക് ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഡിസിഷൻസ് വേണം. ആ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഒരു വിഭാഗം മാത്രമായിട്ട് ഒതുക്കി വെച്ചിരിക്കുന്നു. സാധാരണ വിഭാഗങ്ങളൊക്കെ ഇന്നും വെള്ളക്കെട്ടില്ല. ഒരു മുകളിലൊരു കാർമേഘം കണ്ടു കഴിഞ്ഞാൽ ആ പാവങ്ങൾ എവിടെ ഒളിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ആ ബാങ്കിൽ
അതായത് ഇപ്പോ അരമണിക്കൂർ മഴ പെയ്താൽ അരക്കെട്ടോളം വെള്ളം എന്ന് പറയുന്നത് ഇത്തവണയും അതൊരു ക്യാമ്പയിൻ വിഷയമാണ്.
ഇത്തവണ ക്യാമ്പയിൻ വിഷയം അത് മാത്രമല്ല, ഈ നിരവധിയായ പ്രശ്നങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലമാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലമാണ് കൊച്ചി നഗരസഭയിൽ പുതിയതായിട്ട് ഒരു പദ്ധതിയും കൊണ്ടുവരാത്തത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ CSML light ഇടുന്നുണ്ട് പുതിയതായിട്ട്. അതുപോലെ തന്നെ മറ്റ് ചില വാഹനങ്ങളൊക്കെ വാങ്ങിച്ചു, സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ. ഇതെല്ലാം UDFന്റെ ഭരണകാലത്ത് ടോണി ചമ്മണി ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഈ കൊച്ചി നഗരത്തെ 600ഓളം നഗരങ്ങൾ പങ്കെടുത്ത ആ മത്സരത്തിൽ കൊച്ചി നഗരത്തെ സ്മാർട്ട് സിറ്റി ആക്കാനുള്ളതിൽ നമ്മളെത്തി. ആ എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് CSML പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ആ പദ്ധതി ഇപ്പോൾ ചെയ്തു എന്നതിൽ കവിഞ്ഞ് പുതുതായി ഒന്നും കൊണ്ടുവന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മഴ വന്നു, ഇവിടെ മുഴുവൻ എറണാകുളം മുഴുവൻ വെള്ളക്കെട്ടായിരുന്നു. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണല്ലോ, വെള്ളക്കെട്ടുണ്ട്. ബ്രഹ്മപുരം ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല. ബ്രഹ്മപുരം ഇപ്പോൾ ചെന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്താൽ കാണാം, അവിടെ പഴയതുപോലെ തന്നെ മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. ആകെ ചില ഭാഗങ്ങൾ മാത്രം.
ഇപ്പൊ ദീപ്തി ഇവിടുത്തെ കൗൺസിലർ ആയിരുന്നു അല്ലേ? നിലവിലെ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അപ്പൊ അതിലെന്താണ് ഈ വാർഡിന്റെ വികസനത്തെ കുറിച്ച് ആസ് എ കൗൺസിലർ എങ്ങനെയാണ്?
നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നടന്നൊരു 50 മീറ്റർ മുമ്പോട്ട് ചെന്നാൽ ബ്രഹ്മപുരം കത്തിയ സമയത്ത് ഞങ്ങളെടുത്ത ഡിസിഷൻ, ഈ ഡിവിഷനിലെ ജനങ്ങളെ കൂട്ടി ഞാനെടുത്ത ഡിസിഷനാണ് അവിടെ കാണുന്ന പദ്ധതി. അവിടെ ജൈവ മാലിന്യം വളമാക്കുന്ന ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കാണാം. 500 കിലോ ജൈവ മാലിന്യം വളമാക്കാൻ കഴിയും. അവിടെ ഞങ്ങളിപ്പോൾ ഫ്രീ ആയിട്ട് വളം കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പദ്ധതി നടപ്പിലാക്കിയത് ഈ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ബ്രഹ്മപുരത്തേക്ക് വളം നമ്മൾ ജൈവമാലിന്യം കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലും ഈ ഡിവിഷനിലെ ആളുകൾക്ക് ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചാൽ അത് അവർക്ക് വളമായി തിരികെ കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, ഈ ഡിവിഷനിലെ മുഴുവൻ റോഡുകളും നമ്മൾ പണി കഴിപ്പിച്ചു കഴിഞ്ഞു. തോടുകളുടെ വർക്ക് പണി കഴിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഒരു പ്രയാസമുള്ളത്, പ്രതിപക്ഷ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് പല കാര്യങ്ങളിലും വലിയ ഡിലേ ആണ് വന്നിരിക്കുന്നത്.
അപ്പൊ അതാണ് പറയുന്നത്, നമുക്കൊരു വികസനം നടത്താൻ പോലുമുള്ളൊരു സപ്പോർട്ട്, പിന്തുണ അത് ലഭിക്കുന്നില്ല എന്നൊരു വലിയ പരാതി വ്യാപകമായി തന്നെ.
അത് വളരെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്കറിയാം, കൊച്ചി നഗരസഭയിൽ UDFന്റെ ഏറ്റവും നല്ലൊരു കൗൺസിലറാണ് ബാസ്റ്റിൻ ബാബു.
ബാസ്റ്റിൻ ബാബുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ഉണ്ട്. അദ്ദേഹത്തെ UDFൻ്റെ ഒരു കൗൺസിലറായിട്ട് പോലും ആ ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട കൊച്ചി മേയറാണ്. കാരണം കൊച്ചി മേയർ LDF എന്നോ UDF എന്നോ തരംതിരിക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു മേയറാണ്. നമുക്കറിയാം, ഇപ്പോൾ ബഹുമാനപ്പെട്ട ദീപ്തി മേരി കൗൺസിലർ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ ഡിവിഷൻ, ദീപ്തിയുടെ ഡിവിഷനിൽ ഇപ്പോൾ ഒരു ജൈവമാലിന്യ പ്ലാന്റ് സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ നമ്മളുടെ ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ വേസ്റ്റും അവിടെ തരംതിരിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങളൊന്ന് നോക്കി അറിയാൻ പറ്റും. കാരണം കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും എന്നല്ലാതെ.
അപ്പൊ നിങ്ങൾ പ്രധാനമായും ഇപ്പോൾ നിങ്ങളുടെ ഒരു വികസനം ഉയർത്തി കാട്ടിക്കൊണ്ടാണല്ലോ, അതിൽ ഏറ്റവും പ്രധാനമായി 1 2 3 അങ്ങനെ പോയിന്റ് ബൈ പോയിന്റ് പെട്ടെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
ഞാൻ നിലവിൽ കാരണക്കോടം 44-ാം ഡിവിഷനിലെ കൗൺസിലറാണ്. എൻ്റെ ഡിവിഷനിൽ ചെയ്തേക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് നോക്കി അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യാൻ പോകുന്ന ഈ ഡിവിഷനിൽ ഒരു അംഗനവാടി പോലും ഇല്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഭവമാണ്. ഒരു പ്രാഥമിക ആരോഗ്യം പോലും ഇല്ല. ആരോഗ്യ കേന്ദ്രം നമുക്കറിയാം, എല്ലാ ഡിവിഷനുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്.
അതിന് മറുപടി പറയേണ്ടത് ദീപ്തിയാണ്.
ഇവിടെ പൊതു കെട്ടിടങ്ങളില്ലാത്ത ഒരു ഡിവിഷൻ, അത് എനിക്ക് തോന്നുന്നു ഞാനാട്ടിന് ഈ ഡിവിഷനെ പറ്റി ഇപ്പോഴും ഒരു ധാരണ വന്നിട്ടില്ല. ഇവിടെ പൊതു കെട്ടിടങ്ങൾ ഇല്ലാത്ത ആകെയുള്ളത് ഈ സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയത്തിന്റെ സ്ഥലം നമുക്ക് അത്തരം കാര്യങ്ങൾക്ക് വിട്ടുതരില്ല. അല്ലാതെ എൻ്റെ കഴിഞ്ഞ 39-ാം ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ കൂടിച്ചേരലുകൾ വന്നിട്ടുണ്ട്. പഴയ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളില്ല, പൊതു സ്ഥലങ്ങളില്ല, പൊതുവായിട്ടുള്ള ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വാടക കെട്ടിടത്തിലാണ് ഞങ്ങൾ അംഗൻവാടി നടത്തുന്നത്. ഇനി വെൽനസ് സെന്റർ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാടക കെട്ടിടം എടുക്കണം. വാടക കെട്ടിടം ഞങ്ങൾ എടുത്തു കൊടുത്തിട്ട് കൂടി ഭയങ്കരമായ ഡിലേ ആണ് ഈ ഭരണസമിതി വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായി ഞാൻ അതിന്റെ പുറകെ ഓടിയിട്ടും അതിന്റെ പേപ്പറുകൾ
അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രചാരണം. ഇതിലെന്താണ് BDJSന്റെ പ്രതീക്ഷകൾ? നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്?
ഇപ്പം മാറി മാറി വരുന്ന LDF UDF അവർ രണ്ടുപേരെയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. അവർ തന്നെ പരസ്പരം പറയുന്നുണ്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയെന്ന്. ഈ വിട്ടുപോയ സംഗതികളും ഇപ്പോൾ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിലും സെൻട്രലിന് ഇഷ്ടം പോലെ ഫണ്ടാണ് അലോക്കേറ്റ് ചെയ്യുന്നത്. ഈ ഫണ്ടുകളൊക്കെ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ദാരിദ്ര്യത്തിൽ താമസിക്കുന്ന അർബൻ പുവേഴ്സ് അവർക്കത് ലഭ്യമല്ല. ഇന്നും ഭവനം കിട്ടാത്ത, ഭവന പദ്ധതിയിൽ പെടാത്ത ഒരുപാട് കുടുംബങ്ങൾ ഈ സിറ്റിയിലുണ്ട്. അതൊന്നും അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. അവർ ഈ സിറ്റിയിൽ ലൈറ്റ് ഇട്ടു, ഇല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ചെയ്തു, അത് മാത്രമേ ഉള്ളൂ. നമുക്ക് മെട്രോ ട്രെയിനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചവിട്ടുന്ന എവിടാ? കുളത്തിലാണ്. ആ കുളത്തിന്റെ അവസ്ഥയ്ക്ക് ഇവരെന്ത് പരിഹാരം കണ്ടു? ഇതൊരു ഈ ഒരു സിറ്റി പിന്നെ ഡിവിഷനിൽ മാത്രം
അപ്പൊ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് താങ്കൾ പ്രചാരണ രംഗത്ത് സജീവമാണ്.
സജീവമാണ്. ഞങ്ങൾ ND ഇത്തവണ ഈ കൊച്ചിൻ കോർപ്പറേഷൻ പിടിക്കുമെന്നുള്ള യാതൊരു തർക്കവും ഇല്ല.
ഇതിനകത്ത് ഒരു കാര്യം കൂടി ദീപ്തി, ഇപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച് വിമത ശല്യമൊക്കെ ധാരാളം. ഇപ്പൊ ഈ വാർഡല്ല എങ്കിൽ പോലും പൊതുവെ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. കോർപ്പറേഷൻ പിടിക്കാനായിട്ടുള്ള ഈ അതിശക്തമായ ഒരു മത്സരത്തിൽ അതൊക്കെ വിലങ്ങുതടിയാകുന്നുണ്ടോ?
അതിപ്പോൾ നമ്മൾ നോക്കിയാൽ കേരളത്തിലുടനീളം നോക്കിയ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വിമത ശല്യമുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനല്ല. ഞങ്ങളെ സംബന്ധിച്ച് അവിടെ ഇവിടെ കുറച്ചുള്ളത് അത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ്
പേയ്മെന്റ് സീറ്റ് വിവാദം വരെയുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും വിവാദം ഉണ്ടാക്കുന്നവർക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാകുമല്ലോ. അല്ലാതെ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന പാർട്ടിക്കാരനായ ഒരാൾക്ക്, പാർട്ടിയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരാൾ അത്തരം വിമർശനങ്ങൾ പറയില്ല. ആ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ഏതോ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പൊ അതുപോലെ തന്നെ ഈ ജനറൽ സീറ്റിലാണ് ദീപ്തി മത്സരിക്കുന്നതെന്നുള്ളൊരു പരാതി പാർട്ടിക്കുള്ളിൽ
അതെ, പാർട്ടിക്കുള്ളിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയാവില്ല. പിന്നെ അത് പറയുന്നത് തന്നെ ഭരണഘടനാപരമായി തെറ്റാണ്. ഇപ്പോൾ നമ്മുടെ ഈ
അല്ല, അത് അല്ലല്ല, ഞാൻ എന്റെ അഭിപ്രായമല്ല, അങ്ങനെ പരാതികൾ വരുന്നുണ്ട്.
ഇനി ആ പരാതി വരുന്നതായിട്ട് എനിക്കറിയാം,
അല്ല, മേയറാകുമോ ദീപ്തി?
അത് പരാതി വരുന്നതായിട്ട് എനിക്കറിയില്ല. കാരണം ജനറൽ സീറ്റിൽ മത്സരിക്കാൻ ഏതൊരു സ്ത്രീക്കും അവകാശമുണ്ട്.
തീർച്ചയായും.
സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഞാനൊരു സംവരണ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന ഒരാളല്ല. 35 വർഷമായി ഞാൻ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അത് എനിക്ക് തോന്നുന്നില്ല അതൊരു ശരിയായ രീതിയാണ്. പിന്നെ
ഇത് ഈ കോർപ്പറേഷൻ ഇതിപ്പോ വനിതാ സംവരണമാണ്, അപ്പൊ മേയർ വനിതയാകും. ദീപ്തിയാണോ അടുത്ത കൊച്ചി കോർപ്പറേഷൻ മേയർ ദീപ്തി മേരി വർഗീസ് എന്ന് പറയേണ്ട ഒരു രീതിയിലേക്ക് നമ്മൾ എത്തുമോ?
കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരിക്കലും, അതിപ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലായാൽ പോലും അത്തരം പ്രഖ്യാപനങ്ങൾ മുൻകൂട്ടി നടത്താറില്ല. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനം പോലെയല്ല. നമ്മൾ ഒരു വലിയ ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ജയിച്ചു വരുന്ന ആളുകൾ അവരുടെ അഭിപ്രായം അത് സമന്വയിപ്പിച്ചുകൊണ്ടായിരിക്കും അത്തരം കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാവുക. മുൻകൂട്ടി അത്തരം യാതൊരു തീരുമാനങ്ങളുമില്ല.
അപ്പൊ അതാണ് SKN. ഇപ്പോ മൂന്ന് പേരും സജീവമായി തന്നെ പ്രചാരണ രംഗത്തുണ്ട്. അതിൽ ദീപ്തിയും ഒപ്പം തന്നെ അശോകനും രണ്ടുപേരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇന്ന് പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമാണ്. 9:30 ജോർജ് നാനാട്ട് പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ വലിയ ആത്മവിശ്വാസത്തിലാണ് ഈ മൂന്ന് കൂട്ടരും. ഞാൻ കലൂർ സ്റ്റേഡിയത്തിൽ നിന്നാണ് മൂന്ന് സ്ഥാനാർത്ഥികൾക്കൊപ്പവും ഈ മോർണിംഗ് ഷോയിൽ ചേർന്നത്.
Okay, thank you Anuja Rajesh. ആ മൂന്ന് പേർക്കും എൻ്റെ ഒരു പ്രത്യേകിച്ചുള്ളൊരു വിജയാശംസകൾ നേർന്നേക്കൂ. Thank you, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.